ഓഹോ. Where is my home? Bearer.
Yes sir.
Manu
വന്നിട്ടില്ല.
ആര്?
Manu.
Shit. Menu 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 card. Food food. എന്ത് തരം ഭക്ഷണമാണ് ഇവിടെ ഉള്ളത്?
കഞ്ഞി, കപ്പ, മീൻകറി, പുട്ട്, ഇടിയപ്പം, പഴം.
ഇതൊക്കെ എന്റെ പട്ടി കഴിക്കും. എനിക്ക് വേണ്ടത് വില കൂടിയ ഫുഡ് ഐറ്റംസുകളാണ്.
വില കൂടിയതാ?
വില കൂടിയ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയുണ്ട്? ആ yeah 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 yeah.
Chicken biryani, mutton biryani, beef biryani, chicken fry, mutton fry, beef fry, noodles, ഇങ്ങനെ anything.
Oh oh, do one thing.
Oh,
2 chicken biryani and 1 plate parotta and mixed fried rice 1 plate and chilli chicken 1 plate and mutton roast 1 plate, then 1 orange juice.
okay okay okay, ആയിക്കോട്ടെ. Okay Okay.
Okay, please hurry up.
ആ,
Excuse me, മുന്തിയിനം വില കൂടിയ ടൈപ്പിലുള്ള ലിക്കർ മദ്യം ഏതാണുള്ളത്?
മുന്തിന മദ്യം BP 110 രൂപ. ആ,
എടോ വില കൂടിയത്. Sea blue, blue label, red label, Mansion House, Chivas Regal, that type.
okay sir, okay okay
Okay, then food bottle liquor and this foods.
okay okay
Please come on. Get ready, get ready, come on. Oh, <laughs> good, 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 good. Okay, thank you, thank you.
welcome
Okay, it's okay, it's okay, it's okay.
sir. Soda.
No, no soda, no soda.
Oh,
പാവം ചിക്കൻ എന്റെ വായിൽപ്പെട്ട് ഞെരിഞ്ഞമർന്നതായി. സുഖമായി ഉറങ്ങിക്കോ.
Sir.
Super food, original liquor, എല്ലാ സൗകര്യങ്ങളുള്ള ബാർ.
Okay, thank you sir, thank you sir.
പക്ഷേ ഈ ബാറിൽ ഒന്നിന്റെ കുറവുണ്ട്, music.
ആ എന്താണ് sir?
I love music.
ആ
Music is my life, music is my heart.
Okay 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 sir.
Where is the music?
എടാ പിള്ളേരെ, നിങ്ങൾ എവിടെയാണ്? സാറിനൊരു പാട്ട് പാടി കൊടുക്കാൻ.
Let's start the music.
റമ്പാടു rum, അടിപൊളി റം, അടിച്ചെന്ന താൻ തലകുത്തും ഷുവറ, തലകുത്തും ഷുവറ, തലകുത്തും ഷുവറ.
Sir
Music എനിക്ക് ഇഷ്ടപ്പെട്ടു, food ഇഷ്ടപ്പെട്ടു, കള്ള് ഇഷ്ടപ്പെട്ടു, എല്ലാം അടിപൊളി.
thank you, thank you, thank you sir. Okay.
ഒരു സംശയം ചോദിച്ചോട്ടെ, എന്നെ ഇതിനു മുമ്പ് കണ്ടതായിട്ട് വല്ല ഓർമ്മയുണ്ടോ?
എന്താ സാർ?
ഒന്ന് ഓർത്തു നോക്കിയേ.
ഇല്ല, കണ്ടിട്ടില്ല സാർ.
ഇല്ല.
പറഞ്ഞു.
അങ്ങനെ വരാൻ വഴിയില്ല.
ആ എടാ നീ
ഒന്ന് ഓർത്തു നോക്കിയേ, എന്നെ
ഏയ്
കണ്ടിട്ടുണ്ടോ?
നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടു കാണും.
ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
നീ ഒന്ന് ഓർത്ത് നോക്കി, കണ്ടിട്ടുണ്ടോ? ഇല്ല സാർ, കണ്ടിട്ടില്ല.
ഒന്ന് ഓർത്തു നോക്കിയേ, കണ്ടു കാണുന്നു.
അല്ല സാർ പറഞ്ഞോ പ്ലീസ്.
ഓർത്തു നോക്കു പോന്നെ.
എന്റെ പൊന്ന് സാറ്, ഒരുപാട് മുഖങ്ങളിലെ കയറി ഇറങ്ങണല്ലേ.
സുരേഷ് ഗോപിയുടെ ആരാധകനാണല്ലേ?
എങ്ങനെ മനസ്സിലായി?
ഡയലോഗ് കേട്ടപ്പോ മനസ്സിലായി. അല്ല, നമ്മുടെ പഴയ പണിക്കാരൊക്കെ തന്നെയാണ് ഇപ്പോഴവിടെയുള്ള.
കുറെയൊക്കെ മാറ്റമുണ്ട് സാറേ, കുറച്ചു പേരിവിടെ ഉണ്ട്.
അതെ അല്ലേ? എല്ലാരും ഒന്ന് വിളിച്ചേ, ഞാനൊന്ന് കാണട്ടെ.
അല്ല അതെന്തിനാ സാറേ?
അല്ല, എല്ലാരും ഒന്ന് വിളിക്ക, ഞാനൊന്ന് കാണട്ടെ.
അല്ല അതെന്താ സംഭവം എന്താ?
അല്ല, every dog has a day എന്ന് നീ കേട്ടിട്ടുണ്ടോ?
ആ ആ ഉണ്ട്.
ഏത് പട്ടിക്കും ഒരു ദിവസം വരും.
ഓ കറക്റ്റ്.
എടാ, കഴിഞ്ഞ വർഷം ഇതേ തീയതിയിൽ ഇതേ ദിവസം ഞാൻ ഈ ബാറിൽ വന്ന് ഇതുപോലെ വില കൂടിയ ഭക്ഷണങ്ങൾ കള്ളു കുടിച്ച് പോയിട്ട് എന്റെ തരാൻ കാശുണ്ടായില്ല.
ആ
നിങ്ങളെല്ലാരും കൂടി എന്നെ എടുത്തിട്ട് ചവിട്ടി കാലയിലിട്ട് ചവിട്ടി കൂട്ടി അടുക്കളയെ കൊണ്ട് പാത്രം കഴിച്ചു. എല്ലാരും വിളിക്കാൻ, എനിക്ക് അവരൊക്കെ ഇപ്പൊ കാണണം.
എന്റെ പൊന്ന് സാറേ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോതാ. ഞങ്ങൾ മാപ്പ് ചോദിക്കാം.
എടാ, അതാ പറഞ്ഞ എവരി ഡോ ഹാസ് എ ഡേ. വിളിക്കണ എല്ലാത്തിനെയും,
എന്റെ സാറേ, ഞങ്ങൾ മാപ്പ് ചോദിക്കാം.
വിളിച്ചോണ്ട് വാടല്ലാത്തിനെയും.
അതെന്തിനാ സാറേ ഇപ്പൊ അവരെ വിളിക്കണത്?
എന്തിനാ വിളിക്കണെന്നാ?
ആ
എടാ, അന്നത്തെ പോലെ ഇന്ന് എന്റെ കയ്യിൽ തരാൻ കാശില്ല.
ആ
എന്നെ ഒന്ന് ചവിട്ടി കൂട്ടി കൊല്ലാൻ പറയടാ.
എടാ സുരേഷെ, ചവിട്ടി കൂട്ടടാ.
അയ്യോ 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 അയ്യോ.